സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു പി എസ് സി അംഗീകൃത കോഴ്സുകളായ ജി എൻ എം ബി എസ് സി എം എൽ ടി ഡി ഫാം എ ടി എൻ എം ഡി എം എൽ ടി ഫാർമസി അസിസ്റ്റന്റ് ആൻഡ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് തുടങ്ങിയ കോഴ്സുകൾ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിൽ ആൻഡ് ഇന്ത്യൻ ഫാർമസി കൌൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ് സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര ഗവൺമെന്റ് അപ്രൂവൽ സർട്ടിഫിക്കറ്റ് ആര്യ കോളേജ് ന്യൂ ബസ്റ്റാൻഡ് നിലമ്പൂർ ഫോൺ സീറോ സെവൻ സിക്സ് സീറോ ഫോർ നയൻ ത്രീ വൺ വൺ സീറോ നിലമ്പൂരിൽ ഹോട്ടൽ കെട്ടിടത്തിൽ നിന്ന് വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ബന്ധുക്കൾ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഡിജിപി മലപ്പുറം എസ്പിയും നിലമ്പൂർ സിഐ എന്നിവർക്ക് ബന്ധുക്കൾ പരാതി നൽകി സംഭവത്തെക്കുറിച്ച് പോലീസിൽ നിന്ന് വ്യക്തമായ മറുപടികൾ ലഭിക്കുന്നില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു കോഴിക്കോട് പേരാമ്പ്ര ചക്കിട്ടപ്പാറ പിള്ളപ്പെരുവണ്ണ വലിയവളപ്പിൽ അജയ്കുമാറാണ് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പുലർച്ചെ രണ്ടിന് നിലമ്പൂരിലെ ഹോട്ടലിന്റെ നാലാം നിലയിൽ നിന്ന് താഴേക്ക് വീണു മരിച്ചത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലുണ്ടായിരുന്ന ഹിമവൽ ഭദ്രാനന്ദ സ്വാമിക്കൊപ്പമാണ് അജയ്കുമാർ നിലമ്പൂരിൽ താമസിച്ചിരുന്നത് പതിനൊന്ന് ദിവസം പിന്നിട്ടിട്ടും അന്വേഷണം എങ്ങുമെത്താത്തതിനെ തുടർന്ന് അജയ്കുമാറിന്റെ പിതാവ് എൻ ദിനേശൻ മാതാവ് ഷീബ സഹോദരൻ അർജുൻ മാതൃസഹോദരി ഷൈബ എന്നിവരും ബന്ധുക്കളും എത്തി നിലമ്പൂർ പോലീസ് എസ് എച്ച്ഒ സുനിൽ കുളിക്കലിനെ നേരിൽ കണ്ടാണ് പരാതി നൽകിയത് തീയതി വീട്ടിൽ പതിമൂന്നാം തീയതി എക്സാം എഴുതി എന്നെ വിളിച്ചതാണ് പതിമൂന്നും പതിനാറും പരീക്ഷ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് പിന്നെ കൂട്ടുകാരുടെ റൂമിലായിരുന്നു കൗസീ പതിനെട്ടാം തീയതി പിന്നെ പിന്ന ഫാദ് സ്വരാജി പിന്നെ പേരറിയാത്ത ഒരാളുണ്ട് അവരുടെ കൂടെയാണ് സ്വാമിന്റെ അടുത്തേക്ക് പോകണത് ബാംഗ്ലൂര് ഫ്ളാറ്റിലേക്ക് സ്വാമിന്റെ ഫ്ലാറ്റിൽ പോയി പിന്നെ അവിടെ അമ്മേന്റെ കൂടെ ഒക്കെ താമസി അപ്പൊ അവന് ഫിക്സ് അളകിയെന്ന് പറഞ്ഞു അങ്ങേരം പത്തൊമ്പതാം തീയതി അവൻ എന്നെ വിളിച്ചപ്പോൾ പറയുന്നത് അമ്മ അവനാ ഫിക്സ് അളകിയെന്ന് അപ്പൊ സ്വാമിന്റെ അമ്മയുടെ മടിയിലേക്ക് ഇങ്ങോട്ട് സ്വാമി തോക്ക് കൊടുത്ത് കയ്യില് അന്നേരം അവന്റെ ഇത് മാറി എന്ന് പറഞ്ഞു പക്ഷെ ഇതുവരെ അവനങ്ങനെ ഫിക്സ് അളകിയിട്ടില്ല ചെറിയൊരു ഉണ്ടായിരുന്നു അല്ലാണ്ട് വേറൊരു കുഴപ്പമില്ലായിരുന്നു അത് കഴിഞ്ഞ് പിന്നെ സ്വാമിന്റെ വീട്ടിൽ നിന്നാണ് ഭക്ഷണൊക്കെ കഴിച്ച് അതിന്റെ പിറ്റേന്ന് മൈസൂർക്ക് വന്നു മൈസൂർക്ക് പിന്നെ അവിടെ ഉള്ള അനൂപ് അതായത് ബാബേട്ടർ എന്ന് പറയുന്ന ഹോം സ്റ്റേ നടക്കുന്ന മൈസൂരിലാണ് അവരുടെ അങ്ങോട്ടാണ് വരുന്ന സ്വാമി കുറച്ച് കുറച്ചുപേരും വല്ലതും അത് കഴിഞ്ഞിട്ട് അവര് അത് തന്നെ വിളിച്ച് ഞാൻ മൈസൂരാണ് ഉള്ളത് ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് പോകാനും പറഞ്ഞു പറഞ്ഞുകൊണ്ടാന്ന് വെച്ചാൽ അമ്മ കോളേജില് ഡ്രഗ്സിനെതിരായിട്ട് ഒരു ക്യാമ്പയിൻ നടത്തണം സ്വാമിനെയും കൊണ്ടുപോയിട്ട് അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റൂ ഞാൻ അത് കഴിഞ്ഞാൽ കൂടി വരും അപ്പൊ പറഞ്ഞു സ്വാമി നമ്മളറിയാത്ത ആളാണ് അന്നേരം സ്വാമി നല്ല ആളാണ് സ്വാമി കൊഴപ്പൊന്നുമില്ല എന്താണ് സ്വാമി പറഞ്ഞു വിശ്വസിപ്പിച്ചതെന്നൊന്നും എനിക്കറിയില്ല സ്വാമി അത്രയും നല്ല ആളാണെന്നാണ് അതായത് രണ്ടോ മൂന്നോ ദിവസത്തിന് മാത്രം പരിചയം സ്വാമി നന്നു അല്ലെങ്കിൽ ഞങ്ങൾക്കാർക്കും സ്വാമി എന്ന് അറിയത അന്നേരം ഇരുപതാം തീയതി അവിടുന്ന് പത്തൊമ്പതാം തീയതി ഇവിടേക്ക് പോണു നിലമ്പൂരേക്ക് വരികയാണ് നിലമ്പൂരേക്ക് വന്നിട്ട് പിന്നെ ഇവിടെ വണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അവൻ താമസിച്ചിരുന്നത് ഇരുപതാം തീയതി അവിടെ നിന്ന് ഇരുപത്തി ഒന്നാം തീയതി രാവിലെ എന്തോ ചാനൽ അഭിമുഖ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവ എന്നെ വിളിച്ച് എട്ടരയായപ്പാ രാവിലെ എട്ടരയായപ്പോ വിളിച്ച് അന്നേരം നല്ല സംസാരമൊക്കെ ആയിരുന്നു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ എനിക്ക് സംശയം തോന്നില്ല ഞാൻ അന്നേരമൊക്കെ പറയുന്നുണ്ട് മോനെ വീട്ടിലേക്ക് പോയി നിൽക്കുന്നേ സ്വാമി എങ്ങനെയുള്ള ആളാന്നിട്ട് പറഞ്ഞില്ലാന്ന് അപ്പം പറഞ്ഞു കൊഴപ്പം ഇല്ലമ്മ എല്ലാരും ഉണ്ടെ കൂടെ അപ്പൊ ഞാൻ സ്വാമിന്റെ കൂടെ നിലമ്പൂരിൽ നിന്ന് സ്വാമി പോകുമ്പോ ഞാൻ തിരിച്ചു വീട്ടിലേക്ക് വരാന്നാ പറഞ്ഞത് അപ്പൊ അത് കഴിഞ്ഞ് ഇരുപതാം തീയതി ഉച്ചക്ക് വിളിച്ചിട്ട് ഇരുപത്തി ഒന്നാം തീയതി വൈകുന്നേരം വിളിച്ചിട്ട് പിന്നെ രാത്രി ഒമ്പത് പതിനാലിനാണ് ഇന്ന് ലാസ്റ്റ് കോൺ ചെയ്യുന്നത് അന്നേരം നല്ല ഇതിലാണ് സംസാരിച്ചത് നാളെ രാവിലെ ഞാൻ എന്തായാലും ഇവിടുന്ന് തിരിച്ചു വീട്ടിലേക്ക് വരും എന്നുള്ളതാണ് അവൻ പറഞ്ഞത് പക്ഷെ പിന്നെന്തായ എന്താണെന്ന് നമുക്ക് അറിയില്ല പിന്നെ കിട്ടിയ രാവിലെയാണ് പോലീസുകാരെ വിളിച്ചു പറയുന്നത് ഇങ്ങനെ മോന്റെ മോനൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട് നിങ്ങൾ എന്തായാലും നിലമ്പൂർ സ്റ്റേഷനിൽ എത്തണം എന്ന് പറഞ്ഞു അന്നേരം നമ്മൾ വിചാരിക്കുന്ന സാധാരണ ഒരു ആക്സിഡന്റ് അല്ലാണ്ട് ഇതുപോലൊന്നും നമ്മൾ മനസ്സിൽ പോലും പ്രതീക്ഷിക്കില്ല മകന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളും ഉത്തരവാദികളെയും കണ്ടെത്തി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് പരാതി മൈസൂരുവിൽ ബിബിഎ കോഴ്സ് പൂർത്തിയാക്കിയ അജയ്കുമാർ സപ്ലിമെന്ററി പരീക്ഷ എഴുതാനാണ് കഴിഞ്ഞ മാസം പതിമൂന്നിന് മൈസൂരുവിലേക്ക് പോയത് തുടർന്ന് സുഹൃത്തുക്കളുമൊത്ത് ബംഗളൂരുവിൽ സ്ഥിരതാമസമാക്കിയ ഹിമവൽ ഭദ്രാനന്ദ സ്വാമിയെ കാണാൻ പോയിരുന്നു ശേഷം സ്വാമിയുടെ കൂടെ നിലമ്പൂരിലെത്തി ഹോട്ടൽ മുറിയിൽ താമസിക്കുകയായിരുന്നു അജയ്കുമാറിന് താമസിക്കാൻ മറ്റൊരു മുറിയെടുത്തു നൽകിയിരുന്നെങ്കിലും സ്വാമിയുടെ നാലാം നിലയിലെ മുറിയിൽ നിന്ന് താഴേക്ക് വീണു ാണ് പോലീസ് പറയുന്നത് സംഭവത്തിന് ശേഷം പോലീസ് വിവരം അറിയിക്കുമ്പോഴാണ് സ്വാമി വിവരമറിഞ്ഞതെന്നും പറയുന്നുണ്ട് അജയ്കുമാറിനെ ഉടൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു സംഭവത്തിൽ ദുരൂഹതയുള്ളതായും സമഗ്ര അന്വേഷണം നടത്തി ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും ബന്ധുക്കൾ പറഞ്ഞു എൻഫോർ ന്യൂസ് നിലമ്പൂർ എയിംസ് അക്കാദമി ഓപ്പോസിറ്റ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സി ഡി ടവർ ഗ്രൗണ്ട് ഫ്ലോർ കാലിക്കറ്റ് ഫോൺ സെവൻ സീറോ ഫോർ ഫൈവ് 573726